ആരോഗ്യവാനായ ഒരു വ്യക്തി പലപ്പോഴും സ്ട്രോക്ക് ബാധിച്ചു കഴിയുമ്പോൾ അയാൾ മാത്രമല്ല, ആ കുടുംബം മുഴുവൻ വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷാഘാതം അഥവാ സ്ട്രോക്ക് വരുന്നത് എപ്പോഴും ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥ തന്നെയാണ്. സ്ട്രോക്ക് വന്ന ഒരാൾക്ക് അടിയന്തരമായി ചികിത്സ നൽകുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. സ്ട്രോക്ക് ബാധിച്ച ആളിനെ ആശുപത്രി ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ചികിത്സയ്ക്ക് ശേഷം സ്ട്രോക്ക് ബാധിച്ച ഒരാളിന് പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ശരീരത്തിന്റെ ബാലൻസ് വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ശരീരത്തിന്റെ ബാലൻസ് വീണ്ടെടുക്കാൻ നിരവധി അനവധി മാർഗങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. അതോടൊപ്പം മാനസികമായിട്ട് സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ പ്രാണായാമം പോലുള്ള കാര്യങ്ങൾ വളരെ എഫക്റ്റീവ് ആണെന്ന് നമ്മളുടെ ഇവിടെ എത്തുന്ന ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ശാരീരികമായും മാനസികമായിട്ടും ഇതുപോലുള്ള ആൾക്കാർക്ക് ചികിത്സയ്ക്ക് ശേഷം സ്റ്റേബിൾ ആവാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ സ്ട്രോക്ക് ബാധിച്ച ഏതൊരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നോർമലായ അവസ്ഥയിലേക്ക്, അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് ആരോഗ്യകരമായ രീതിയിൽ തീർച്ചയായിട്ടും അവരെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയുമെന്ന് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതോടൊപ്പം കാണുന്ന നമ്പറിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കണക്ട് ചെയ്യാം. ഞങ്ങളിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ വ്യക്തിയും ആരോഗ്യവാന്മാരായി ഇരിക്കേണ്ടത് ഞങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.